ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ഓൺലൈൻ ക്ലാസ്സിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് എട്ടാം ക്ലാസ്സിലെ മലയാളത്തിലെ Kalayude Verukal യൂണിറ്റ് 2ആണ്. രണ്ടാമത്തെ യൂണിറ്റ് 3 പാഠഭാഗങ്ങളാണുള്ളത്. അതിൽ ആദ്യത്തെ പാഠമായ kalivilakkin thirinalam എന്ന പാഠഭാഗത്തിലെ മുഴുവൻ ചോദ്യോത്തരങ്ങളും നമ്മൾ ഡിസ്കസ് ചെയ്യുകയാണ്. ആദ്യം നമുക്ക് യൂണിറ്റിൻ്റെ ഫസ്റ്റ് തന്നെ ഇങ്ങനെ ഒരു ചിത്രം കാണാം. അതുമായി ബന്ധപ്പെട്ടൊരു ചോദ്യമുണ്ട്. ചിത്രത്തിൽ നൽകിയിട്ടുള്ള കലാരൂപങ്ങൾ തിരിച്ചറിയുക. കേരളത്തിലെ മറ്റു കലാരൂപങ്ങൾ അന്വേഷിച്ച് കണ്ടെത്തി പട്ടിക പൂർത്തിയാക്കുക. ഇവിടെ തെയ്യം, മാർഗം കളി, പടയണി, ഒപ്പന തുടങ്ങി ഇവിടെ എഴുതിയിട്ടുണ്ട്. ബാക്കി നമ്മളോട് എഴുതാനാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അപ്പോൾ നമുക്ക് കഥകളി എഴുതാം. വേഷവിധാനത്തിലും ചമയത്തിലും അഭിനയത്തിലും സംഗീതത്തിലും നൃത്തത്തിലും അധിഷ്ഠിതമായ ഒരു ദൃശ്യകലയാണ് കഥകളി. ഇനി അടുത്തത് മോഹിനിയാട്ടമാണ്. കേരളത്തിൻ്റെ തനതായ ശാസ്ത്രീയ നൃത്തരൂപമാണ് മോഹിനിയാട്ടം. ഇനി അടുത്തത് ചാക്യാർകൂത്ത്. പുരാണ കഥകൾ ഹാസ്യരൂപത്തിൽ അവതരിപ്പിക്കുന്ന ഒരു ഏകാംഗ അഭിനയമാണ് ചാക്യാർകൂത്ത്. നാലാമതായിട്ട് നമുക്ക് എഴുതാം കൂടിയാട്ടം. ലോക പൈതൃകമായി യുനെസ്കോ അംഗീകരിച്ചിട്ടുള്ള അതിപുരാതനമായ ഒരു സംസ്കൃത നാടകമാണ് കൂടിയാട്ടം. ഓട്ടംതുള്ളൽ. കുഞ്ചൻ നമ്പ്യാർ രൂപം കൊടുത്ത നൃത്തവും സംഭാഷണവും സംഗീതവും ചേർന്ന കലാരൂപമാണ് ഓട്ടംതുള്ളൽ. ഇനി കളരിപ്പയറ്റ്. കളരിപ്പയറ്റ് എന്ന് പറഞ്ഞാൽ കേരളത്തിൻ്റെ തനതായ ആയോധന കലയാണ്. അടുത്തത് തിറയാട്ടം. കാവുകളിലും തറവാടുകളിലും കെട്ടിയാടുന്ന അനുഷ്ഠാന കലാരൂപം. കൃഷ്ണനാട്ടം. ഗുരുവായൂർ ക്ഷേത്രവുമായി ബന്ധപ്പെട്ട ഒരു നൃത്ത നാടക രൂപമാണ് കൃഷ്ണനാട്ടം. കുമ്മാട്ടിക്കളി ഓണത്തോടനുബന്ധിച്ച് നടത്തുന്ന ഒരു നാടൻ കല. മുടിയേറ്റ്. മുടിയേറ്റ് എന്ന് പറഞ്ഞാൽ ഭദ്രകാളി ക്ഷേത്രത്തിൽ നടത്തുന്ന ഒരു അനുഷ്ഠാന കലയാണ്. അപ്പം നിങ്ങൾ ഈ പട്ടിക ഇത് എഴുതിയിട്ട് പൂർത്തിയാക്കുക. കഥകളി, മോഹിനിയാട്ടം, ചാക്യാർകൂത്ത്, കൂടിയാട്ടം, ഓട്ടം തുള്ളൽ, കളരിപ്പയറ്റ്, തിറയാട്ടം, കൃഷ്ണനാട്ടം, കുമ്മാട്ടിക്കളി, മുടിയേറ്റ് എന്ന് എഴുതി പൂർത്തിയാക്കുക. ഇനി നമ്മൾ പഠിക്കാൻ പോകുന്ന പാഠഭാഗം Kalayude Verukal എന്ന യൂണിറ്റിലെ 3 പാഠഭാഗങ്ങളാണ്. അതിലാദ്യത്തെ പാഠത്തിൻ്റെ പേരാണ് kalivilakkin thirinalam. Kalivilakkin thirinalam. ഒരു കഥകളി ആസ്വാദകൻ്റെ ബാല്യകാല അനുഭവങ്ങളെക്കുറിച്ചാണ് ഈ പാഠഭാഗത്ത് പറയുന്നത്. kalivilakkin thirinalam എന്ന തലക്കെട്ടിൽ ഒരു കുട്ടിക്കാലത്തെ ഓർമ്മയാണ് ഇവിടെ പങ്കുവയ്ക്കുന്നത്. അപ്പോൾ കഥകളി കാണാനുള്ള വലിയ ആവേശവും എന്നാൽ കളി തുടങ്ങുമ്പോൾ ഉറങ്ങിപ്പോകുന്ന പതിവും അതൊക്കെയാണ് രസകരമായിട്ട് അവതരിപ്പിക്കുന്നതാണ് ഈ പാഠഭാഗത്ത് ഉള്ളത്. അതേപോലെ തന്നെ ഇതിന് പ്രധാനമായും ഒരു ഹനുമാൻ വേഷത്തെക്കുറിച്ചുള്ള ഓർമ്മയാണ് ഇവിടെ വിവരിക്കുന്നത്. തോരണയുദ്ധം എന്ന കഥകളിയിലെ ഹനുമാന്റെ വേഷം ആ കുട്ടിയെ ആകർഷിച്ചു. ഉത്സവ കളിക്ക് കൂട്ടുകാരുമായി പോയതും അണിയറയിൽ കയറി നോക്കിയതും അവിടെ കണ്ട ഹനുമാൻ വേഷക്കാരൻ ആശാരി കോപ്പൻ എന്നറിയപ്പെടുന്ന കോപ്പൻ നായർ പെട്ടെന്ന് എഴുന്നേറ്റ് മടം പിടിച്ച് ചവിട്ടിയതും അത് കണ്ട് പേടിച്ച് ഓടി ഒരു കുഴിയിൽ വീണതും രസകരമായി വിവരിക്കുകയാണ് ഈ പാഠഭാഗത്തിൽ.
അപ്പം ഈ സംഭവത്തിന് ശേഷം ഉറക്കച്ചടവ് മാറിയെന്നും ഹനുമാനാട്ടം കാണാൻ വീണ്ടും അരങ്ങിലെത്തിയെന്നും പറയുന്നു. രാക്ഷസന്മാരുമായുള്ള യുദ്ധത്തിൽ ഉങ്ങിൻ്റെ കൊമ്പ് പൊട്ടിച്ച് അടിക്കുന്നതും ആ ഉങ്ങിൻ കായ് തെറിച്ച് മൂക്കി തട്ടിയത് അത് വേദനിച്ചതും ഓർമ്മിക്കുന്നു. ഈ അനുഭവം അദ്ദേഹത്തിൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ചതായും പിൽക്കാലത്ത് അത് പ്രചോദനമായേക്കാം എന്നും ലേഖകൻ പറയുന്നു. ചുരുക്കത്തിൽ ഈ പാഠഭാഗം ഒരു കഥകളി പ്രേമിയുടെ ബാല്യകാല സ്മരണകളും കഥകളിയുമായിട്ടുള്ള ആദ്യകാല ബന്ധവും ആഴത്തിൽ സ്വാധീനിച്ച ഒരു പ്രത്യേക അനുഭവമാണ് പങ്കുവയ്ക്കുന്നത്. അപ്പോൾ ഈ പാഠഭാഗത്തിൻ്റെ ഒരു ചുരുക്കമാണ് ഞാനിവിടെ നിങ്ങളുമായി പങ്കുവെച്ചത്. ഇനി നമുക്ക് പാഠഭാഗം ഒന്ന് വായിച്ചു നോക്കാം. നമ്മൾ കുട്ടിക്കാലത്ത് നമ്മൾ യുവജനോത്സവത്തിൽ അല്ലെങ്കിൽ ഇപ്പോൾ നമ്മളങ്ങനെ കഥകളിയോ അങ്ങനെ തെയ്യം അങ്ങനത്തെ കാണൽ വളരെ കുറവായിരിക്കും. പക്ഷെ നമ്മുടെ ഓരോ LP സ്കൂളിൽ പഠിക്കുമ്പോൾ നമ്മൾ കണ്ട ഒരു ഒപ്പനയോ അതെങ്കിൽ മോഹിനിയാട്ടം തുടങ്ങിയ കലാരൂപങ്ങളുടെ ഓർമ്മകളൊക്കെ നമ്മുടെ മനസ്സിലുണ്ടാവും. അതേപോലെ തന്നെ കഥാകാരൻ്റെ മനസ്സിൽ ബാല്യകാലത്ത് കണ്ട ഒരു ഓർമ്മയാണ്, കഥകളിയുടെ ഓർമ്മയാണ് ഇവിടെ നമ്മൾ പഠിക്കാൻ പോകുന്നത്. ബാല്യത്തിൻ്റെ വിസ്മയാനുഭൂതികളാണ് ഓരോ കലയുടെയും തിരനോട്ടം. തിരശീല നീങ്ങുമ്പോൾ അതിൽ ആട്ടവിളക്ക് തെളിയുന്നു. Kalivilakkin thirinalam. ബാല്യത്തിൽ തന്നെ കഥകളി കാണാൻ വലിയ ഉത്സാഹമായിരുന്നു. മറ്റു കുട്ടികളെ പോലെ കളിവിളക്കിന് മുന്നിൽ തന്നെ വലിയ ഉത്സാഹത്തിൽ തിക്കി തിരക്കിയിരിക്കും. കഷ്ടിച്ച് കഥ തുടങ്ങാറാവുമ്പോഴേക്കും ഉറങ്ങിയിട്ടുമുണ്ടാകും. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പരോക്ഷമാണെങ്കിലും അതും പിൽക്കാലത്ത് എനിക്ക് പ്രചോദനമായിട്ടുണ്ടാകാം. അങ്ങനെ പറയാൻ ഒരു കാരണമുണ്ട്. കുട്ടിക്കാലത്ത് ഞാൻ കണ്ട വേഷങ്ങളിൽ എന്നെ ഹഠാതാകർഷിച്ചത് ഹനുമാൻ്റെ വേഷമാണ്. അതും തോരണ യുദ്ധത്തിലെ ഹനുമാൻ. അതിനോട് ബന്ധപ്പെട്ട ഒരു ചെറിയ സംഭവം. ഒരിക്കൽ ഉത്സവ കളിക്ക് കൂട്ടുകാരുമൊത്ത് അരങ്ങിനു മുമ്പിൽ ചെന്നിരുന്നു. കളി തുടങ്ങിയിരുന്നു. എന്തുകൊണ്ടോ ഒരു രസം തോന്നിയില്ല. ഞങ്ങളിൽ ചിലർ മെല്ലെ എഴുന്നേറ്റ് അണിയറയിലെത്തി. അണിയറയുടെ വാതിൽപ്പാളിയിലൂടെ സൂക്ഷിച്ചു നോക്കി. അപ്പോഴതാ അങ്ങേ തലയ്ക്കിൽ ഒരു സാധനം അനക്കമറ്റിരിക്കുന്നു. നിലവിളക്കിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ അത് കണ്ണ് അടച്ചാണോ തുറന്നാണോ ഇരുന്നിരുന്നത് എന്ന് പോലും ഞങ്ങൾക്ക് വ്യക്തമായിരുന്നില്ല. ആശാരി കോപ്പൻ എന്ന പേരിൽ പ്രശസ്തനായ കോപ്പൻ നായരുടെ ഹനുമാനായിരുന്നു അത് എന്ന് പിന്നീട് മനസ്സിലായി. ഏതായാലും ഞങ്ങൾക്കൊരു രസം മൂത്തു. വാതിൽ കുറേശ്ശെ തള്ളി തുറന്ന് അണിയറയുടെ ഉള്ളിലേക്ക് സംശയിച്ചു സംശയിച്ചു നീങ്ങി തുടങ്ങി. ഓർക്കാപ്പുറത്ത് ഒരു രൂപം പൊടുന്നനെ എഴുന്നേറ്റ് അമർത്തി 4 ചവിട്ട്. വേഷം ഏകദേശം അരങ്ങത്ത് പ്രവേശിക്കാറായി എന്ന് മനസ്സിലാക്കിയ ആശാൻ ഒന്നെഴുന്നേറ്റ് നിന്ന് കഥകളി സമ്പ്രദായത്തിൽ മടം പിടിച്ച് ഒരു ചുറുചുറുക്ക് വരുത്തിയതാണ്. ഇത് ഞങ്ങൾക്കറിയില്ല. പേടിച്ച് വിരണ്ട ഞങ്ങൾ അണിയറയിൽ നിന്ന് ഇരുട്ടിലേക്ക് പിന്തിരിഞ്ഞോടി. അണിയറയ്ക്കൊരു പ്രത്യേകതയുണ്ടായിരുന്നു.
അപരിചിതർ നേരെ ചൊവ്വെ വന്നിറങ്ങിയാൽ ഒരു പൊട്ടക്കുണ്ടിലാണ് വന്നു ചാടുക. കാരണം വാതിൽ കടന്നാൽ ഒരു വശത്തേക്ക് തിരിഞ്ഞു വേണം ഇറങ്ങിപ്പോകാൻ. ഇതറിയാതെ ഞങ്ങൾ ഓടി. കൂട്ടത്തോടെ ചെന്ന് വീണതോ ആ കുണ്ടിലും. അപ്പോഴും കച്ചമണികളുടെയും മടമ്പിടികളുടെയും ശബ്ദം കേൾക്കുന്നുണ്ടായിരുന്നു. പ്രസ്തുത രൂപം ഞങ്ങളെ പിന്തുടർന്ന് ആക്രമിക്കുകയാണോ? കൊട്ടിപ്പിടഞ്ഞ് എണീറ്റോടാൻ തുടങ്ങി നോക്കി. സമാധാനം, വേഷം ഞങ്ങളുടെ പുറകെയില്ല. അരങ്ങത്തേക്കാണ് ഇറങ്ങിപ്പോകുന്നത്. കോപ്പൻ നായർ ഞങ്ങളെ ശ്രദ്ധിച്ചിട്ടേയില്ല. കാരണം കഥകളി അണിയറകളിൽ അത്യാവശ്യം കാഴ്ചക്കാരും കുട്ടികളും അവിടെ അവിടെ എത്തിയും പാളിയും നോക്കുന്നത് ഒരു സാധാരണ സംഭവമാണല്ലോ. ഇത്രയുമായപ്പോഴേക്കും ഞങ്ങളുടെ ഉറക്കച്ചടവെല്ലാം തീർന്നു. ഇനി ഏതായാലും കഥകളി കാണുക തന്നെ എന്ന് തീരുമാനിച്ചു. വീണ്ടും അരങ്ങിന് മുമ്പിലെത്തി. അപ്പോഴേക്കും ഹനുമാൻ ആട്ടം തുടങ്ങിയിരുന്നു. അതിൽ രാക്ഷസന്മാരുമായുള്ള യുദ്ധചാപല്യങ്ങൾ എന്നെ വളരെ ആകർഷിച്ചു. യുദ്ധത്തിനിടയിൽ സ്റ്റേജിൽ മുൻകൂട്ടി തയ്യാറാക്കി വെച്ചിരുന്ന ഉങ്ങിൻ്റെ കൊമ്പ് പൊട്ടിച്ച് രാക്ഷസ വേഷക്കാരെ ഹനുമാൻ തലങ്ങും വിലങ്ങും അടിച്ചു. ഞങ്ങൾക്ക് രസം പിടിച്ചു. അതിനിടയിൽ ഉങ്ങിൻ്റെ കൊമ്പിലുണ്ടായിരുന്ന ഒരു ഉങ്ങിൻ കൈ നേരെ തെറിച്ച് എൻ്റെ മൂക്കിന്മേൽ തട്ടി. കലശലായ വേദന അനുഭവപ്പെട്ടു. അപ്പോഴേക്കും കഷ്ടിച്ച് പുലരാറായിരുന്നു. എണീറ്റ് വീട്ടിലേക്ക് നടന്നു. ആ വേദന കുറേ ദിവസം നീണ്ടുനിന്നു. കലാമണ്ഡലം രാമൻകുട്ടി നായരുടെ തിരനോട്ടം എന്ന കഥയിൽ നിന്ന് എടുത്തിട്ടുള്ളതാണ്. അദ്ദേഹത്തിൻ്റെ ആത്മകഥാ രചനയാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ഒരു കഥകളി കാണാൻ പോയ ഒരു അനുഭവമാണ് നമ്മളിവിടെ വായിച്ചത്. ഇനി ചോദ്യങ്ങൾ നോക്കാം, കണ്ടെത്താൻ പറയാം. കഥകളി കാണാൻ പോയ കുട്ടികൾക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ പാഠഭാഗത്ത് നിന്ന് കണ്ടെത്തി പറയൂ, കുറിപ്പെഴുതൂ. അപ്പോൾ നമുക്ക് ആ കുട്ടികൾക്കുണ്ടായ ഒരുപാട് അനുഭവങ്ങളുണ്ടായി. ആ അനുഭവങ്ങൾ നമ്മൾ കണ്ടെത്തി അതിനെപ്പറ്റി കുറിപ്പ് എഴുതണം. ഓക്കെ, ആദ്യം നമുക്ക് കളിവിളക്കിന് മുന്നിലെ ആവേശം എന്ന വരികൾ നമ്മൾ കണ്ടല്ലോ. അതിൽ തന്നെ നമുക്ക് കുട്ടികളുടെ ആവേശം മനസ്സിലാക്കാം. അതിനെക്കുറിച്ച് കുറിപ്പ് എഴുതാം. കഥകളി കാണാനുള്ള വലിയ ഉത്സാഹം കുട്ടിക്കാലം മുതൽക്കേ ഉണ്ടായിരുന്നു എന്നത് ആദ്യത്തെ പ്രധാന അനുഭവമാണ്. മറ്റു കുട്ടികളെ പോലെ കളിവിളക്കിന് മുന്നിൽ തിക്കി തിരക്കും ഇരിക്കുന്നത് അവരുടെ ആകാംക്ഷയും ആവേശവും വ്യക്തമാക്കുന്നു. കഷ്ടിച്ച് കഥ തുടങ്ങാറാകുമ്പോഴേക്ക് ഉറങ്ങിപ്പോകുമായിരുന്നെങ്കിലും അത് ആ കുട്ടിക്കൂട്ടത്തിൻ്റെ നിഷ്കളങ്കമായ ഒരു ശീലമായിരുന്നു. ഇനി അടുത്ത ഒരു വാക്യമാണ് അണിയറയിലേക്കുള്ള സാഹസിക യാത്ര. ഓക്കെ, കളിയിൽ രസം തോന്നാതിരുന്നപ്പോൾ ധൈര്യം സംഭരിച്ച് അണിയറയിലേക്ക് കടന്നു ചെല്ലാൻ അവർ തീരുമാനിച്ചത് ഒരു സാഹസിക അനുഭവമാണ്. അണിയറയുടെ വാതിൽപ്പാളിയിലൂടെ സൂക്ഷിച്ചു നോക്കിയതും നിലവിളക്കിൻ്റെ മങ്ങിയ വെളിച്ചത്തിൽ അനക്കമില്ലാതിരുന്ന ഹനുമാൻ വേഷത്തെ കണ്ടതും അവർക്ക് ഹനുമാൻ വേഷത്തെ കണ്ടതും അവർക്ക് കൗതുകം ഉണർത്തി. ഈ കൗതുകം കാരണം അവർ അണിയറയുടെ ഉള്ളിലേക്ക് സംശയിച്ച് സംശയിച്ച് നീങ്ങി. ഇത് ഭയവും ആകാംക്ഷയും കലർന്ന ഒരു പ്രത്യേക അനുഭവമായിരുന്നു. ഇനി അടുത്തത് അപ്രതീക്ഷിതമായ ഞെട്ടൽ. അണിയറയിൽ വെച്ച് ഹനുമാൻ വേഷം ധരിച്ച ആശാൻ പൊടുന്നനെ എഴുന്നേറ്റ് മടം പിടിച്ച് അമർത്തി നാല് ചവിട്ടിയത് കുട്ടികളെ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചു. ഒരു നിമിഷം ആ രൂപം തങ്ങളെ പിന്തുടർന്ന് ആക്രമിക്കുകയാണോ എന്ന് പോലും അവർ ഭയന്നു. ഈ അപ്രതീക്ഷിത സംഭവം ഭയം നിറഞ്ഞ ഒരു ഹൃദയസ്പർശിയായ അനുഭവമാണ്. പേടിച്ച് വിരണ്ട് ഇരുട്ടിലേക്ക് പിന്തിരിഞ്ഞോടിയ അവരുടെ അവസ്ഥ ആ നിമിഷത്തെ തീവ്രത വ്യക്തമാക്കുന്നു. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം. അടുത്തത് എന്താണ്? അനുഭവം പങ്കിടാനാണ്. എങ്കിലും അന്നത്തെ ചില കഥകളി വേഷങ്ങൾ എൻ്റെ മനസ്സിൽ മായാത്ത മുദ്ര പതിപ്പിച്ചിട്ടുണ്ട്. പരോക്ഷമാണെങ്കിലും അതും പിൽക്കാലത്ത് എനിക്ക് പ്രചോദകമായിട്ടുണ്ടാകാം. ഇതുപോലെ പ്രചോദകമായ അനുഭവങ്ങൾ നിങ്ങളുടെ ജീവിതത്തിലും ഉണ്ടാകുമല്ലോ. സ്വാനുഭവക്കുറിപ്പ് തയ്യാറാക്കുക. തയ്യാറാക്കിയ അനുഭവക്കുറിപ്പ് സ്വന്തമായും സംഘമായും വിലയിരുത്തി മെച്ചപ്പെടുത്തുക. അപ്പോൾ നമുക്കൊരു അനുഭവത്തിൻ്റെ ഒരു മോഡൽ നോക്കാം, മാതൃക നോക്കാം. എനിക്ക് ഏകദേശം 12 വയസ്സുള്ളപ്പോഴാണ് ആ സംഭവം. സ്കൂളിൽ ഒരു സയൻസ് ക്ലബ് എക്സിബിഷൻ നടക്കുന്നുണ്ടായിരുന്നു. ശാസ്ത്രത്തോട് അത്ര താല്പര്യമില്ലാതിരുന്ന ഞാൻ കൂട്ടുകാരുടെ നിർബന്ധത്തിന് വഴങ്ങിയാണ് അവിടെ പോയത്. സാധാരണഗതിയിൽ പരീക്ഷണങ്ങളും പ്രൊജക്റ്റും കണ്ടാൽ എനിക്ക് വലിയ മടുപ്പായിരുന്നു. എങ്കിലും അന്ന് അവിടെ കണ്ട ഒരു ചെറിയ പ്രോജക്റ്റ് എൻ്റെ ശ്രദ്ധ ആകർഷിച്ചു. ഒരു ചെറിയ സോളിഡ് സ്റ്റേറ്റ് റോബോട്ടായിരുന്നു അത്. ലളിതമായ സർക്യൂട്ടുകൾ ഉപയോഗിച്ച് ഒരു ചെറിയ ബോർഡ് നീങ്ങുന്നതും മനോഹരമായ വെളിച്ചങ്ങൾ മിന്നിമറയുന്നതും ഞാൻ അത്ഭുതത്തോടെ നോക്കി നിന്നു. അതിൻ്റെ പ്രവർത്തന രീതി വിശദീകരിക്കാൻ വന്നത് എൻ്റെ ക്ലാസ്സിലെ തന്നെ ഒരു മിടുക്കനായിരുന്നു. അവൻ്റെ വാക്കുകളിൽ നിറഞ്ഞു നിന്ന ആത്മവിശ്വാസവും കണ്ണുകളിലെ തിളക്കവും എന്നെ വല്ലാതെ ആകർഷിച്ചു. എനിക്ക് ആ പരീക്ഷണത്തെക്കുറിച്ചോ അതിൻ്റെ പിന്നിലെ ശാസ്ത്രത്തെക്കുറിച്ചോ കാര്യമായൊന്നും മനസ്സിലായില്ലെങ്കിലും അവൻ അത് വിശദീകരിക്കുന്ന രീതിയും അതിനോടുള്ള അവൻ്റെ അഭിനിവേശവും എന്നിൽ ഒരുതരം അമ്പരപ്പ് സൃഷ്ടിച്ചു. ഇതുവരെ ശാസ്ത്ര വിഷയങ്ങളെ ഒരു ഭാരമായി കണ്ടിരുന്ന എനിക്ക് അതിലൊരു സൗന്ദര്യവും ആകാംക്ഷയും കണ്ടെത്താൻ കഴിഞ്ഞ നിമിഷമായിരുന്നു അത്. അന്നത്തെ ആ കാഴ്ച, ആ കുട്ടിയുടെ ആത്മാർത്ഥമായ അവതരണം എൻ്റെ മനസ്സിൽ ഒരു വിത്തുപാകി. നേരെ ചൊവ്വെ എനിക്ക് സാങ്കേതിക വിദ്യയോടുള്ള അഭിനിവേശം ഉണ്ടായിരുന്നില്ല. എന്നാൽ എന്താണ് അതിനകത്തുള്ളത് എന്നൊരു ചോദ്യം എൻ്റെ മനസ്സിൽ പതിഞ്ഞു. പിന്നീട് ഞാൻ അറിയാതെ തന്നെ ശാസ്ത്ര പുസ്തകങ്ങൾ മറിച്ചു നോക്കാനും ചെറിയ ശാസ്ത്ര പരീക്ഷണങ്ങൾ ശ്രദ്ധിക്കാനും തുടങ്ങി. കമ്പ്യൂട്ടറുകളോടും ഇലക്ട്രോണിക് ഉപകരണങ്ങളോടും ഒരുതരം അടുപ്പം തോന്നി തുടങ്ങി. അത്യാധുനിക സാങ്കേതിക വിദ്യകളെക്കുറിച്ച് വായിക്കാനും അറിയാനും ഞാൻ സമയം കണ്ടെത്തി. ഇനി നമുക്ക് അടുത്ത ചോദ്യം നോക്കാം.
വായനാക്കുറിപ്പ് തയ്യാറാക്കാനാണ്. സ്കൂൾ ലൈബ്രറിയിൽ നിന്നും കലാകാരന്മാരുടെ ആത്മകഥകൾ തിരഞ്ഞെടുത്ത് വായിച്ച് കുറിപ്പ് തയ്യാറാക്കുക. 3 പുസ്തകങ്ങളാണ് ഇവിടെ തന്നിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ ഒരു ചെറിയ വായനാക്കുറിപ്പ് നമുക്ക് തയ്യാറാക്കാം. എൻ്റെ കുട്ടിക്കാലം ചാർലി ചാപ്ലിൻ്റേതാണ്. ക്യാൻസർ വാർഡിലെ ചിരി ഇന്നസെൻറ്റ്, മഞ്ജുതരം കലാമണ്ഡലം ഹൈദരാലി. അപ്പോൾ നമുക്ക് ഓരോന്നായിട്ട് നോക്കാം. മഞ്ജുതരം കലാമണ്ഡലം ഹൈദരാലിയുടെ ആത്മകഥാ രചനയാണ്. കഥകളി സംഗീത ലോകത്തെ അതുല്യ പ്രതിഭയായിരുന്ന കലാമണ്ഡലം ഹൈദരാലിയുടെ ജീവിത കഥയാണ് മഞ്ജുതരം. ഒരു സാധാരണ കുടുംബത്തിൽ ജനിച്ച് പ്രതികൂല സാഹചര്യങ്ങളെ അതിജീവിച്ച് കഥകളി സംഗീതത്തിൽ തൻ്റേതായ ഇടം നേടിയെടുത്ത അദ്ദേഹത്തിൻ്റെ യാത്ര ഈ പുസ്തകം വിവരിക്കുന്നു. ഹൈദരാലിയുടെ സംഗീതത്തോടുള്ള അർപ്പണബോധവും ഗുരുക്കന്മാരോടുള്ള ഭക്തിയും കലാരംഗത്ത് അദ്ദേഹം നേരിട്ട വെല്ലുവിളികളും അവയെ തരണം ചെയ്ത രീതിയും ഈ ആത്മകഥയിൽ ഹൃദയസ്പർശിയായി അവതരിപ്പിക്കുന്നു. ഒരു കലാകാരൻ എന്ന നിലയിൽ അദ്ദേഹത്തിൻ്റെ വളർച്ചയും കഥകളി സംഗീതത്തിന് അദ്ദേഹം നൽകിയ സംഭാവനകളും ഈ പുസ്തകത്തിലൂടെ മനസ്സിലാക്കാൻ സാധിച്ചു. കലയെ സ്നേഹിക്കുന്ന ഏതൊരാൾക്കും പ്രചോദനം നൽകുന്ന ഒരു ജീവിത കഥയാണിത്. ഇനി അടുത്തത് ക്യാൻസർ വാർഡിലെ ചിരി, ഇന്നസെൻറ്റ്. പ്രശസ്ത സിനിമാ നടൻ ഇന്നസെൻറ്റിൻ്റെ ആത്മകഥാ രചനയാണ് ക്യാൻസർ വാർഡിലെ ചിരി. മലയാളികളുടെ പ്രിയപ്പെട്ട നടനും ചിരിയുടെ തമ്പുരാനുമായ ഇന്നസെൻറ്റിൻ്റെ ആത്മകഥ കാൻസർ എന്ന മഹാരോഗത്തോട് അദ്ദേഹം പോരാടിയതിനെ കുറിച്ചാണ്. രോഗത്തിൻ്റെ വേദനകളെയും ഭയങ്ങളെയും ചിരി കൊണ്ട് നേരിട്ട ഒരു മനുഷ്യൻ്റെ കഥയാണിത്. ആശുപത്രിയിലെ അനുഭവങ്ങളും രോഗം സമ്മാനിച്ച തിരിച്ചറിവുകളും ജീവിതത്തോടുള്ള അദ്ദേഹത്തിൻ്റെ പോസിറ്റീവായ സമീപനവും ഈ പുസ്തകത്തിൽ ഹൃദയസ്പർശിയായി വിവരിക്കുന്നു. ഇന്നസെൻറ്റിൻ്റെ ഈ ആത്മകഥ ജീവിതത്തിലെ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകാനും ശുഭാപ്തി വിശ്വാസത്തോടെ ജീവിക്കാനും നമ്മെ പഠിപ്പിക്കുന്നു. ഇത് വെറും ഒരു രോഗവിവരണമല്ല, മറിച്ച് ജീവിതത്തെക്കുറിച്ചുള്ള ഒരു വലിയ പാഠപുസ്തകമാണ്. ഇനി അടുത്തൊരു രചന എൻ്റെ കുട്ടിക്കാലം ചാർലി ചാപ്ലിൻ്റേതാണ്. ചാർലി ചാപ്ലിൻ എന്ന ലോക പ്രശസ്തനായ കലാകാരൻ്റെ ബാല്യകാലത്തിലൂടെയുള്ള ഒരു യാത്രയാണ് ഈ ആത്മകഥ. ദാരിദ്ര്യവും കഷ്ടപ്പാടും നിറഞ്ഞ ഒരു കുട്ടിക്കാലം എങ്ങനെയാണ് അദ്ദേഹത്തെ ഒരു അതുല്യ കലാകാരനാക്കി മാറ്റിയതെന്ന് ഈ പുസ്തകം വരച്ചു കാട്ടുന്നു. ചിരിപ്പിക്കാൻ വേണ്ടി ജീവിതം സമർപ്പിച്ച ഒരു മനുഷ്യൻ്റെ ഉള്ളിലെ വേദനകളും ഒറ്റപ്പെടലുകളും ഈ പുസ്തകത്തിൽ നിറഞ്ഞു നിൽക്കുന്നു. നാടകവേദിയിൽ നിന്നും സിനിമയിലേക്കുള്ള അദ്ദേഹത്തിൻ്റെ വളർച്ചയും ഒരു സാധാരണക്കാരൻ്റെ ജീവിതാനുഭവങ്ങൾ എങ്ങനെയാണെന്ന് ഹാസ്യത്തിലൂടെ ലോകത്തിന് കാണിച്ചു കൊടുക്കാനും അദ്ദേഹത്തിന് കഴിഞ്ഞു. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് 3 ചോദ്യോത്തരങ്ങളാണ്. ഒന്നത് നമ്മൾ വായനാക്കുറിപ്പാണ്, അതായത് കലാകാരന്മാരുടെ ആത്മകഥകൾ തിരഞ്ഞെടുത്ത് വായിച്ച് കുറിപ്പ് തയ്യാറാക്കാനാണ്. പിന്നെ നമ്മുടെ ഒരു സ്വന്തം അനുഭവം എഴുതാനാണ് നമ്മളോട് പറഞ്ഞത്. അതേപോലെ തന്നെ പിന്നെ നമ്മളോട് പറഞ്ഞത് കഥകളി കാണാൻ പോയ കുട്ടികൾക്കുണ്ടായ ഹൃദയസ്പർശിയായ അനുഭവങ്ങൾ പാഠഭാഗത്ത് നിന്ന് എഴുതാനുമാണ്. ഓക്കെ, അപ്പോൾ നമ്മൾ 3 ചോദ്യോത്തരങ്ങളും നമ്മൾ വൃത്തിക്ക് എഴുതി. നിങ്ങൾ ഇത് വായിച്ച് നോക്കുക, എന്നിട്ട് നിങ്ങളുടേതായ രീതിയിൽ ചോദ്യങ്ങൾക്ക് ഉത്തരം എഴുതുക. അപ്പോൾ നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്തത് unit 2 Kalayude Verukal. ഇനി നമുക്ക് അടുത്ത വീഡിയോ വീണ്ടും കാണാം. Thank you.